ഹായ്, നമസ്കാരം. സുഖല്ലേ? ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഏഹ്, പോളണ്ടിൽ നിന്നും വന്ന ഒരു ഡ്രൈവറുടെ അനുഭവമാണ്. അപ്പം ഞാനിതുവരെ പോളണ്ടിലൊന്നും പോയിട്ടില്ല. അപ്പോൾ എന്നിരുന്നാലും പോളണ്ടിലേക്ക് ഒരുപാട് പേര് ട്രക്ക് ഡ്രൈവറായിട്ടും ട്രെയിലർ ഡ്രൈവറായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി പറയുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് അദ്ദേഹം മുഖം കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രം നമ്മളെ വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരപ്പെടും. ചിലപ്പോൾ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് നിങ്ങൾ തള്ളിക്കളയുക, പോസിറ്റീവ് മാത്രം എടുക്കുക. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിലേക്ക് അതൊരു ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
നമ്മുടെ ലൈസൻസിനെ പറ്റിയാണ്. ഇന്ത്യയിൽ നിന്ന് വരുന്ന ലൈസൻസ് നമ്മളവിടെ കൊടുത്ത് അതിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാനൊക്കെ ചെയ്തത്. പക്ഷേ ആ ചേഞ്ച് ചെയ്ത് വന്നു കഴിയുമ്പം നമ്മൾ വേറൊരു രാജ്യത്ത് വരുമ്പോൾ അവരത് അംഗീകരിക്കണമെന്നില്ല. അവർ പറയും, ഇവിടെ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് ചേഞ്ച് ചെയ്ത ലൈസൻസ് ഇനിയും രണ്ടാമത് ഈ രാജ്യത്ത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കുള്ള ഫുൾ ലൈസൻസ് അല്ല, നിങ്ങൾ തിയറി മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അവിടെ എഴുതിയിട്ടുള്ളൂ, നിങ്ങൾ റോഡ് ടെസ്റ്റ് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ലൈസൻസ് എടുക്കണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യേണ്ടത് കൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ നിങ്ങൾ ആരൊക്കെയാണെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർ പോളണ്ടിൽ വന്ന് നിന്നിട്ട് ഫുൾ ലൈസൻസ്, അതായത് നമ്മൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ച് തിയറിയും പ്രാക്ടിക്കലും ചെയ്ത് ലൈസൻസ് എടുത്ത് വരാമെന്നുണ്ടെങ്കിൽ അത് ഫുൾ ലൈസൻസ് എന്ന് പറയും. ആ ലൈസൻസ് ഏത് രാജ്യത്തേക്കും പെട്ടെന്ന് മാറിക്കിട്ടും. അല്ലാതെ വന്നു കഴിഞ്ഞാൽ മാറിക്കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പം നമ്മളിപ്പം ഈ പോളണ്ടിൽ നിന്ന് വേറെ Germany ചെന്നു, അല്ലെങ്കിൽ അയർലൻഡിൽ വന്നു, അല്ലെങ്കിൽ ഫ്രാൻസിൽ ചെന്നു, അവിടെ മാറി ആ വാലിഡിറ്റി ഉള്ളിടത്തോളം കാലം ഓടിക്കാൻ പറ്റും. ആ വാലിഡിറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മൾ പുറത്തായി പോകും, നമുക്ക് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിന്നെ ആ രാജ്യത്തിൻ്റെ ലൈസൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളിലൊക്കെ ബെറ്റർ ഇങ്ങനൊരു ഓപ്ഷൻ നോക്കണം. പക്ഷെ അതിനൊക്കെ പൈസ നല്ല ചിലവുണ്ട്, സമയം ചിലവുമുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇന്ത്യൻ്റെ ഇൻ്റർനാഷണൽ ലൈസൻസ് കൊണ്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക. ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് എങ്ങനെയെങ്കിലും എടുക്കാൻ പറ്റിയ, അതായത് ഫുൾ ലൈസൻസ് വണ്ടി ഓടിച്ച് ടെസ്റ്റ് എഴുതി ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ച് എക്സാം എഴുതി പാസ്സായി റോഡ് ടെസ്റ്റ് എഴുതി എടുക്കുന്ന ഒരു ലൈസൻസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയാൽ നിങ്ങൾ വിന്നറാണ് കേട്ടോ. ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ പോളണ്ടിലെ ട്രെയിലർ ഓടിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ Poland, Germany, Belgium, Netherland, Austria, Paris, Spain, check Republic, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും പോയി.
നാട്ടിൽ നിന്നൊക്കെ നാട്ടിൽ നിന്ന് വരുന്നത് ഞാൻ dubai യിൽ നിന്നാണ് വന്നത്. പക്ഷേങ്കിൽ അതായത് നമ്മൾ poland ഇൽ വരാൻ ആക്ച്വലി വലിയ പൈസയുടെ ചെലവില്ല. അതായത് അവിടെ വരിക, അവിടെ വർക്ക് പെർമിറ്റ് എടുക്കുന്നു. ആ വർക്ക് പെർമിറ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ. അത് ഇന്നത്തെ ഇപ്പം ഞാൻ അനുഭവം ഞാൻ കണ്ടു കേട്ടിടത്തോളം കുറേ ആൾക്കാർ അതിൻ്റെ പിന്നിൽ വലിയ കളി കളിച്ചിട്ട് കണ്ടമാനം പൈസ ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുക. അതായത് വെറും മുന്നൂറ് രൂപയെ മുന്നൂറ് poland സ്ലോട്ടി, അതായത് ആറായിരം ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ പൈസ ഉണ്ടെങ്കിൽ ഒരു വർക്ക് പെർമിറ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മളവിടെ വരുന്നു, നമ്മുടെ ലൈസൻസ് മാറ്റിയെടുക്കുന്നു. ആ മാറ്റിയെടുത്തിട്ട് നമ്മളിങ്ങനെ രാജ്യങ്ങളൊക്കെ പോകുന്നു. പക്ഷേ ഇവിടെയൊക്കെ വന്നു കഴിയുമ്പം നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ട്രക്ക് ഡ്രൈവർ എന്നും പറഞ്ഞ് കയറി വരുമ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് സൗദി കുവൈറ്റിലൊക്കെ ഓടിയൊരു മനുഷ്യനാണ്. ട്രെയിലറിൽ ഓടിച്ചാണ്, ബസ്സിൽ ഓടിച്ചു, അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളുണ്ട്. പക്ഷേ എങ്കിലും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ വന്നു കഴിയുമ്പം ഇവിടെ നമ്മൾ തന്നെ എല്ലാ പണികളും ചെയ്യണം. അതിൽ ട്രെയിലർ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ടൈപ്പ് ട്രെയിലറുണ്ട്. ഒന്ന് നമ്മുടെ ബാക്ക് ഡോർ മാത്രം തുറക്കുന്നതാണെങ്കിൽ നമുക്ക് പണി കുറവുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ സൈഡ് കർട്ടൻ വലിക്കുന്നതായിരിക്കും. ആ കർട്ടൻ വലിക്കുന്ന ട്രെയിലറിനകത്ത് ലോഡ് കയറ്റിക്കഴിഞ്ഞാൽ അത് ബെൽറ്റിട്ട് മുറുക്കി അങ്ങനെയെല്ലാം പോകേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഇവന്മാർക്ക് ഭാഷ അറിയില്ല. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. നമ്മുടെ കയ്യിൽ മാപ്പ് കൊടുത്ത് തന്നിട്ട് വിട്ടോടാ കുട്ടപ്പ എന്ന് പറയുന്ന രീതിയുണ്ട്. അപ്പം ഈ രാജ്യങ്ങളൊക്കെ നമ്മൾ ക്രോസ് ചെയ്യുമ്പം ആകുമ്പോൾ ഇതിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ, നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ടോൾ എടുക്കണം, ആ ടോൾ എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യങ്ങൾ പഠിക്കണം. ഓരോ രാജ്യങ്ങൾ കടക്കുമ്പോൾ അതിൻ്റെ നാവിഗേഷൻ എങ്ങനെയാണ് അതൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പഠിക്കണം. ഇതൊന്നും ഒരു ട്രെയിനിങ്ങും ഇല്ലാതെ ഒരു വണ്ടി എടുത്ത് തന്നിട്ട് വിട്ടോ എന്ന് പറയും. അങ്ങനത്തെ കുറേ ആൾക്കാർ ഈ ഇങ്ങനത്തെ കുറേ അളിഞ്ഞ കമ്പനികൾ അവിടെയുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഓടിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഒന്ന്, അധികം പൈസ കൊടുത്ത് ആരും കളിപ്പിക്കപ്പെടാൻ പാടില്ല. രണ്ട്, ഈ ഡ്യൂട്ടി അത്ര ഈസി അല്ല. ഞാൻ നെഗറ്റീവ് പറയുന്നു എന്ന് വിചാരിക്കരുത്. ആ ഡ്യൂട്ടി അത്ര ഈസി അല്ല. കാരണം ഐസ് പല രാജ്യങ്ങളിൽ, നമ്മൾ സ്കാൻഡിനേവിയൻ കൺട്രിയൊക്കെ പോവുകയാണെങ്കിൽ കൂടുതൽ ഐസ് ഉണ്ടാവും. ടയറേൽ മറ്റേ ചെയിൻ ഇടേണ്ട അവസ്ഥയൊക്കെ വരും. അതൊക്കെ പോട്ടെ, അതൊക്കെ എങ്ങനെയാലും ഒക്കെ പോകാം. പക്ഷേ ഈ വണ്ടി സ്കിഡ് ചെയ്യും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരും. പിന്നെ ഈ ലോഡ് നമുക്കൊരു സമയത്ത് നേരത്തെ സമയത്ത് ഉണ്ണാനും ഭക്ഷണം കഴിക്കാനും പറ്റാത്തൊരവസ്ഥകളും ഒക്കെ ഉണ്ട് ഇതിൽ. അങ്ങനെ ഒരു വളരെ ഒരു നരകതുല്യമായ ഒരു അവസ്ഥയിൽ നമ്മൾ കടന്നു പോകും. പിന്നെ മറ്റുള്ളവരുടെ സാലറി, യൂറോപ്യൻസിന് കൊടുക്കുന്ന സാലറി നമുക്ക് തരത്തുമില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു നേരവും ഇല്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ കളിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ വേറൊരു കമ്പനിയിലേക്ക് അവിടെ കയറി. ആ കമ്പനിയിൽ എൻ്റെ കൂടെ നിന്നുകൊണ്ടിരുന്ന, എൻ്റെ കൂടെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച എന്ന എൻ്റെ രണ്ട് കൂട്ടുകാരാണ് ഇപ്പോൾ അവിടെ ജയിലിൽ കിടക്കുന്നത്. എവിടെയാണെന്ന് അറിയാം? ഫ്രാൻസിൽ. അവർ നിരപരാധികളാണ്. നമുക്കിവർ ലോഡ് ലോഡ് കയറ്റി സീൽ ചെയ്ത് നമ്മുടെ കയ്യിൽ തരും. നമുക്ക് ഇതിനകത്തിരിക്കുന്ന സാധനം എന്താണെന്ന് അറിയത്തില്ല. കാരണം ആ ആ പയ്യന്മാരെ പറ്റി എനിക്ക് അത്ര അത്ര സ്നേഹമുള്ള നല്ല കൊച്ചു പിള്ളേരാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ എന്തോ എന്താണ് എന്താണ് അവരെ പോലീസ് ആ ലോഡ് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടതെന്നറിയില്ല. എന്തായാലും കൊള്ളാം, രണ്ട് വർഷത്തോളം ആകുന്നു അവർ ജയിലിൽ കിടക്കുകയാണ്. india ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. അവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു കമന്ററി ആരാണ്ടൊക്കെ ഇട്ടിട്ട് അതിനകത്തിലാണെങ്കിൽ ഓരോരുത്തർ എഴുതിയിരിക്കുന്ന റിവ്യൂസ് ഞാൻ ചുമ്മാ നോക്കുമ്പോൾ ആ അവൻ്റെയൊക്കെ തല വെട്ടണം, അവൻ്റെയൊക്കെ കൈ വെട്ടണം, ഇതൊന്നും ആരും അറിഞ്ഞുകൊണ്ടല്ല പറയുന്നത്. ഏഹ് ആ പാവങ്ങൾ അവിടെ കിടക്കുകയാണ്, അവർ നിരപരാധികളാണ്. അപ്പൊ ഈ ഒരു നമ്മളെപ്പോഴും ഒരു ട്രെയിലർ ഡ്രൈവറായിട്ട് വരുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കയറ്റുന്ന ലോഡ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല ചില കമ്പനിയിൽ. അപ്പൊ അങ്ങനെ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചില കമ്പനിയിൽ അങ്ങനെയല്ല, നമുക്ക് ലോഡുകൾ കയറ്റുന്ന ഇപ്പോൾ സ്പെയർ പാർട്സുകളൊക്കെ കയറ്റുന്നൊക്കെ നമുക്ക് കാണാം, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാതെ വരാം. പക്ഷെ എപ്പോഴും നമ്മൾ ഇന്ത്യയിലോ ഗൾഫിലോ ട്രെയിലർ ഓടിക്കുന്ന പോലെയല്ല. നമ്മുടെ യൂറോപ്യൻ കൺട്രിയിൽ ട്രെയിലർ ഓടിക്കുന്നതിന് ഒന്നാമത്തെ നാരോ റോഡുകളാണ്. ആ റോഡിലൊക്കെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കയറ്റവും പാലങ്ങളും അതും ഇതും ഈ വണ്ടിയുടെ ഹൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നാട്ടിൽ ചുമ്മാ കാറ് ഓടിച്ച് അല്ലെങ്കിൽ ഓട്ടോയും ഓടിച്ചുകൊണ്ട് നടന്ന് അല്ലെങ്കിൽ ഒരു ബസ് ഓടിച്ചുകൊണ്ട് നടന്നിട്ട് പെട്ടെന്ന് ഒന്ന് ട്രെയിലറിൽ കയറുക എന്ന് പറയുന്നത് ഒരു റിസ്കി ജോബ് തന്നെയാണ്. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ലൈസൻസ് എടുക്കുന്നു. ഈ ലൈസൻസ് അവിടെ വന്ന് ടി ആർ സി ഇപ്പൊ കിട്ടാൻ ഭയങ്കര പാടുണ്ട്. ആ ടി ആർ സിക്ക് ഏതാണ്ട് ഒരു വർഷം ഒന്നര വർഷം വരെയൊക്കെ താമസം വരികയാണ്. ഈ ടി ആർ സി ഉണ്ടെങ്കിലേ നമുക്ക് കാര്യങ്ങൾ സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. ഏതായാലും ഇത്രയും വലിയൊരു എമൗണ്ടൊക്കെ ആൾക്കാർ കൊടുത്തിട്ട് ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേട്ടു ഒരാളവിടുന്ന് കുറേ പൈസ പറ്റിച്ചുകൊണ്ട് പോയേക്കുന്നു, കുറേ പേരുടെ പൈസ. അതിനകത്ത് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ, ഏതാണ്ട് നാല് കോടിയെന്നോ അഞ്ച് കോടിയെന്നൊക്കെ പറയുന്നുണ്ടാവുന്നു, എനിക്കറിയത്തില്ല. പക്ഷേ എന്തൊക്കെയായാലും വലിയൊരു എമൗണ്ടൊക്കെ കൊടുത്ത് യൂറോപ്യൻ കൺട്രിയിലോട്ട് ട്രക്ക് ഡ്രൈവറായിട്ട് കയറുമ്പോൾ നമ്മളറിയാത്ത ലോഡിനകത്തിൽ ഒളിച്ചിരിക്കുന്ന അപകടങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെന്ന് ചിന്തിക്കണം. ഏഹ് അപ്പോൾ ആ ഒരു പ്രശ്നം വളരെ വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ആ പയ്യനൊരു മുപ്പത് വയസ്സേ കാണുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഭാര്യയും കുഞ്ഞുങ്ങളെയും ഇല്ലാതെ ജയിലിൽ കിടക്കുന്ന ആ ഒരു അവസ്ഥയും ചിന്തിച്ചു നോക്കി, വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. നമ്മുടെ ഗവൺമെൻറ്റൊന്നും ഈ പറയുന്ന പോലെ കാര്യമായിട്ട് ഒന്നിനകത്തും ഇടപെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു വലിയ പ്രശ്നത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഈ വണ്ടിയുടെ കർട്ടനിടുക, അതിനകത്ത് ആംഗ്ലെയർ പെറുക്കി വെക്കുക, അങ്ങനെയുള്ള കുറേ പരിപാടി, ബെൽറ്റ് ഇടുക. അത് ഈ ഞാനൊരിക്കൽ കൊണ്ടുവന്നൊരു ലോഡിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത് ഈ നമ്മുടെ ട്രെയിലറിൻ്റെ അകത്തുനിന്ന് ട്രെയിലറിൻ്റെ ഹൈറ്റ് ആ പൊക്കത്തിന് അത്രയും പൊക്കമുള്ള പേപ്പർ റോളാണ്. ഈ പേപ്പർ റോളിനകത്ത് ഇൻറ്റു പോലെ നമ്മൾ ബെൽറ്റ് ഇടണം. നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ മണ്ടേ കയറുക?
നമ്മൾ കയറി ബെൽറ്റ് ഇട്ടിട്ട് താഴെ വരുമ്പോഴത്തേക്ക് കാറ്റടിച്ച് ബെൽറ്റ് താഴെ പോകും. വീണ്ടും ബെൽറ്റ് ചരിയാനും ഇവന്മാർ സമ്മതിക്കത്തില്ല, ഇങ്ങനെ പിരിഞ്ഞു പോകാനോ ഒന്നും സമ്മതിക്കത്തില്ല. അപ്പം നമ്മളിടുമ്പോൾ അതുപോലെ ക്ലാമ്പൊക്കെ വെച്ച് കൃത്യമായിട്ട് നമ്മുടെ ലേണിയും കാര്യങ്ങളും എല്ലാം ഇത് അത്രയ്ക്കും നമുക്ക് റിസ്ക്കി ആയിട്ടൊരു ജോബാണ്. മടുത്തുപോയി ജീവിതം, ആ ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇതൊക്കെ കുറച്ച് എത്ര ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ചോദിക്കും, ആൾക്കാർ ഓടുന്നില്ലേ? ആൾക്കാർ ഓടുന്നുണ്ട്, ഒരു ആൾക്കാർ ഓടുന്നുണ്ട്, ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള പ്രോബ്ലംസിനെ തരണം ചെയ്യാനും കൂടെ ഉള്ള മാനസിക സ്ഥിതിയിൽ വേണം വരാൻ. അപ്പം നമുക്ക് ബുദ്ധിമുട്ട് തോന്നത്തില്ല. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്കൊരു സിറ്റിയിൽ പോകാൻ പറ്റത്തില്ല ട്രെയിലറും കൊണ്ട്. നമ്മുടെ നമ്മൾ പോകുന്ന വഴിക്ക് കടകൾ കാണത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു കടയിലേക്കോ അല്ലെങ്കിൽ ഒരു ടൗണിൽ പോയി സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ വണ്ടി നടന്നു പോകേണ്ട ഒരവസ്ഥ വരും. അങ്ങനെ ഒരിക്കൽ റോഡിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകുമ്പോൾ പോലീസ് ഞങ്ങളെ പിടിച്ചു, നീ ഹൈവേ കൂടെ നടക്കാൻ ഇവിടെ നിയമമില്ല എന്ന് പറഞ്ഞിട്ട് പിടിച്ച് പോലീസ് വണ്ടിയെ കയറ്റി. പിന്നെ ഞങ്ങളുടെ വണ്ടി എടുത്ത് നമ്മുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ അവർ വണ്ടി എടുത്ത് ഇനി മേലാ റോഡിൽ കൂടെ നടന്നേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ സി ഈ വലിയ ട്രെയിലറും കുത്തിക്കയറ്റി ഹൈവേയിലോട്ട് ഹൈവേന്ന് സിറ്റിയിലേക്ക് പോകാൻ പറ്റാത്തൊരു ഒരു അവസ്ഥയും നമുക്കുണ്ട്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി വരുന്നവർക്ക് ഓക്കെ.